കഴിഞ്ഞ ആഴ്ചത്തെ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളുടെ barc rating ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കേരള റീജിയനിൽ ഉൾപ്പെടുന്ന വാർത്താ മാധ്യമങ്ങളുടെ barc rating ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ബാർക്കുമായി കോൺട്രാക്റ്റുള്ള മാധ്യമങ്ങളുടെ റേറ്റിംഗ് മാത്രമാണ് barc പുറത്തുവിടാറുള്ളത്. ആ റേറ്റിംഗ് പരിശോധിക്കുമ്പോഴത്തേക്കും reportertv ആണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത്. reportertv അവരുടെ എല്ലാ സെക്ഷനകത്തും ഓരോ മേഖല അനുസരിച്ചും ഓരോ സെക്ഷൻ അനുസരിച്ചുമാണ് റേറ്റിംഗ് തീരുമാനിക്കുന്നത്. ആ എല്ലാ സെക്ഷനകത്തും ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. ഓവറോൾ ഒന്നാം സ്ഥാനത്ത് കഴിഞ്ഞ ആഴ്ച തന്നെ, അതിന് മുമ്പത്തെ ആഴ്ച തന്നെ reportertv എത്തിയിരുന്നു. ഇപ്പോൾ reportertv എല്ലാ മേഖലകളിലും ഒന്നാമതെത്തിയിരിക്കുകയാണെന്നാണ് ഇപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ആ റേറ്റിംഗ് പരിശോധിക്കുമ്പോഴത്തേക്കും ഒന്നാം സ്ഥാനത്ത് റിപ്പോർട്ടറാണ്. റിപ്പോർട്ടറിൻ്റെ യൂണിവേഴ്സ് റേറ്റിംഗ് 108.8 ആണ്. മാത്രമല്ല മറ്റ് 5 റേറ്റിംഗ് പരിശോധിക്കുമ്പോഴത്തേക്കും മെയിൽ 22 പ്ലസിനകത്ത് 135.13, മെയിൽ 15 പ്ലസിനകത്ത് 129.1, മെയിൽ 22+ ABCക്കകത്ത് 137, മെയിൽ AB 22 പ്ലസിനകത്ത് 140.6, മെയിൽ ABC 50 പ്ലസിനകത്ത് 130.78 നിലവിലത്തെ റേറ്റിംഗ്. നേരത്തെ ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരുന്നു ഈ റേറ്റിംഗിനകത്ത് എല്ലാത്തിനകത്തും ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. പക്ഷേ സ്റ്റെപ്പ് പടിപടിയായിട്ട് reportertv മുൻപോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. reportertv മുൻപോട്ട് കയറി പടിപടിയായി കയറിയിട്ടാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ യൂണിവേഴ്സ് റേറ്റിംഗ് 94.77 ആണ്. മൂന്നാം സ്ഥാനത്ത് 24 ന്യൂസാണ്. 24 ന്യൂസ് 80.81 ആണ്. ചില മേഖലകളിൽ 100-ന് മുകളിലോട്ട് പോകാൻ 24 ന്യൂസിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ റിപ്പോർട്ടർ TVയുമായിട്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്നത് ഇവർ മാത്രമാണ്, ഏഷ്യാനെറ്റ് ന്യൂസ് മാത്രമാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനെ കാര്യമായ വ്യക്തമായ രീതിയിൽ കൃത്യമായി പറയുകയാണെങ്കിൽ 14 പോയിൻ്റ് വ്യത്യാസത്തിലാണ് ഇപ്പോൾ reportertv ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ളത്. നേരത്തെ 100-ന് മുകളിൽ പോയിക്കൊണ്ടിരുന്ന ന്യൂസ് ചാനൽ ടോട്ടൽ യൂണിവേഴ്സ് റേറ്റിംഗിനകത്ത് 100-ന് മുകളിൽ പോയിക്കൊണ്ടിരുന്ന ന്യൂസ് ചാനൽ ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരുന്നു. ഒരിക്കൽ പോലും മറ്റ് മാധ്യമങ്ങൾ ആ 100-ന് മുകളിൽ നമ്പറിലോട്ട് എത്തിയിട്ടില്ലായിരുന്നു. പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസിന് ശേഷം ഇപ്പോൾ ആ റേറ്റിംഗ് എത്തിയിട്ടുള്ളത് ഇവർക്ക് മാത്രമാണ്, റിപ്പോർട്ടർ TVക്ക് വേണ്ടി മാത്രമാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് ആ 100 താഴോട്ട് ഇറങ്ങുകയും ചെയ്തു. നേരത്തെ 3 നമ്പറിനകത്തുണ്ടായിരുന്നത് ഇപ്പോൾ 2 നമ്പറായി കുറയുകയും ചെയ്തു എന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ കാര്യത്തിൽ പറയാം. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ മേധാവി ഇപ്പോൾ തിരുവനന്തപുരത്ത് മത്സരിക്കുക, അതിനുശേഷം ഉണ്ടായ മറ്റ് രാഷ്ട്രീയ സംഭവവികാസങ്ങളും അതിൽ പ്രധാനപ്പെട്ട ഇമ്പാക്റ്റായി എന്ന് വേണമെങ്കിൽ കരുതാം. എന്നിരുന്നാൽ പോലും റിപ്പോർട്ടർ TVയുടെ ഈ വളർച്ചയെ അങ്ങനെ അവഗണിക്കാൻ സാധിക്കത്തില്ല. മൂന്നാം സ്ഥാനത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 24 ന്യൂസാണ്. നാലാം സ്ഥാനത്ത് മനോരമയാണ്. നാലാം സ്ഥാനവും മൂന്നാം സ്ഥാനവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ള റിപ്പോർട്ടറിൻ്റെ 80.34 ആണ്. നാലാം സ്ഥാനത്തുള്ള മനോരമയുടെ 41.04 ആണ്. അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്. മാതൃഭൂമി ന്യൂസും മനോരമയും തമ്മിൽ വലിയ വ്യത്യാസമില്ല, 2.5 പോയിൻറ്റ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. 37.76 പോയിൻറ്റുമായിട്ടാണ് മാതൃഭൂമി ന്യൂസ് അഞ്ചാം സ്ഥാനത്ത് വരുന്നത്. ആറാം സ്ഥാനത്ത് പുതിയ തുടങ്ങിയിട്ടുള്ള മലയാളം ന്യൂസ് ചാനലാണ് ന്യൂസ് മലയാളം 24/7 ആണ്. അവർക്ക് 27.77 ആണ്. കഴിഞ്ഞ വർഷമാണ് 2024 ജൂണോടെയാണ് ആ ചാനൽ ആരംഭിച്ചത്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവർക്ക് ആദ്യത്തെ ആറിലൊക്കെ എത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് തന്നെ മലയാളത്തിലുണ്ടായിരുന്ന ജനം TVയും കേരളി TVയും പിന്നെ മീഡിയ വണ്ണിനെയും മറികടന്നുകൊണ്ടാണ് അവർ ആ സ്ഥാനത്തോട്ട് എത്തിയത്.
അതിനുശേഷം തൊട്ട് പിന്നാലെ ജനം ടിവിയും കേരള ന്യൂസും ന്യൂസ് 18 പിന്നെ മീഡിയ വണ്ണുമാണ്. ജനം ടിവിയാണ് ഏഴാം സ്ഥാനത്ത്, കേരള ന്യൂസ് എട്ടാം സ്ഥാനത്തും ന്യൂസ് 18 കേരളം ഒൻപതാം സ്ഥാനത്തും മീഡിയ വൺ 10-ാം സ്ഥാനത്തുമാണ്. അങ്ങനെ 10 ന്യൂസ് ചാനലാണ് നമ്മുടെ സംസ്ഥാനത്തുള്ള മെയിൻ സ്ട്രീം ന്യൂസ് ചാനൽ 10 എണ്ണമാണ്. ആ 10 എണ്ണത്തിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള റിപ്പോർട്ടർ TV ആണ്. രണ്ടാം സ്ഥാനത്ത് ഏഷ്യാനെറ്റും മൂന്നാം സ്ഥാനത്ത് 24 ന്യൂസും നാലാം സ്ഥാനത്ത് മലയാള മനോരമ മനോരമ ന്യൂസും അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ടിവിയും ആറാം സ്ഥാനത്ത് ന്യൂസ് മലയാളം 24/7-ഉം ഏഴാം സ്ഥാനത്ത് ജനവും എട്ടാം സ്ഥാനത്ത് കൈരളിയും ഒൻപതാം സ്ഥാനത്ത് ന്യൂസ് 18 മലയാളവും 10-ാം സ്ഥാനത്ത് മീഡിയ വണ്ണുമാണ്. അങ്ങനെയാണ് ഇപ്പോൾ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആ കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്ക് റിപ്പോർട്ടർ ടിവിയുടെ വളർച്ച വളരെ ശ്രദ്ധേയമായ കാര്യമാണെന്ന് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മുൻപ് ആ 100 എന്ന് പറഞ്ഞ റേറ്റിങ്ങിന് മുകളിലോട്ട് കയറാൻ ഏഷ്യാനെറ്റ് ന്യൂസിന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ഇപ്പോൾ റിപ്പോർട്ടർ TV അങ്ങോട്ട് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ റേറ്റിംഗ് ഇടിഞ്ഞിരിക്കുകയാണെന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. ന്യൂസ് മാധ്യമരംഗത്തുള്ള, മലയാളത്തിൻ്റെ ന്യൂസ് മാധ്യമരംഗത്തുള്ള കിടമത്സരം മറ്റൊരു തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് റിപ്പോർട്ടർ ടിവിയിലെ ഉണ്ണി ബാലകൃഷ്ണനെ ഏഷ്യാനെറ്റ് ന്യൂസ് പോച്ച് ചെയ്തു എന്ന് പറഞ്ഞൊരു വാർത്ത ഉണ്ടായിരുന്നു. അതിന് സ്ഥിരീകരണം ഇതുവരെ എത്തിയിട്ടില്ല. എന്തൊക്കെയാലും കഴിഞ്ഞ കുറച്ച് നാളായിട്ട് 9 മണിക്കുള്ള റിപ്പോർട്ടർ ടിവിയുടെ ചർച്ചയ്ക്കകത്ത് ഉണ്ണി ബാലകൃഷ്ണനെ കാണുന്നില്ലെന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. എന്തൊക്കെയായാലും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ അപ്രമാദിത്യം എന്ന് വേർഡ് എടുത്തു തന്നെ പറഞ്ഞു. ഒരു കാലത്ത് മലയാളത്തിലെ ഏറ്റവും വലിയ വാർത്താ മാധ്യമ ചാനൽ ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരുന്നു. ആ അപ്രമാദിത്വത്തിന് ഇപ്പോൾ ഇടിവ് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ആ ഇടിവ് സ്റ്റേബിളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, തങ്ങളുടെ ഒന്നാം സ്ഥാനം ഇപ്പോൾ വ്യക്തമായ ഡേറ്റ സഹിതം റിപ്പോർട്ടർ TV ഉറപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ഓൺലൈൻ രംഗത്തും ഡിജിറ്റൽ രംഗത്തും വ്യക്തമായൊരു സ്വാധീനവും ഏഷ്യാനെറ്റ് മുകളിൽ പോകാനുള്ള ശ്രമങ്ങളും റിപ്പോർട്ടർ TV നടത്തിയിരുന്നു. അതിപ്പോൾ ടിവിയിലും സാറ്റലൈറ്റിനകത്തും അത് വന്നിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ റിപ്പോർട്ടർ TV എത്തിയിരിക്കുകയാണ്.